വ്യത്യസ്ത രൂപത്തിലാണ് പ്രമാണങ്ങളോടുള്ള നിഷേധം സമൂഹത്തിൽ നമ്മൾ കാണുന്നത്. ഖുർആനിലുണ്ടെങ്കിൽ സ്വീകരിക്കാം, ഹദീസ് അങ്ങനെ അങ്ങ് സ്വീകരിക്കേണ്ടതില്ല എന്ന് പറയുന്നവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞിട്ടുണ്ട്, അലാ ഹൽ അസാ റജുലുൻ യബ്ലുഗുൽ ഹദീസു അന്നി വഹുവ മുത്തകിയുൻ അലാ അരീകത്തി. സുഖലോലുപതയുടെ ജീവിതം നയിക്കുന്ന കാലത്ത് സോഫകളിൽ ചാരിയിരിക്കുന്ന ചില മനുഷ്യർ അവരോട് എന്റെ ഹദീസുകളെ കുറിച്ച് സംസാരിച്ചാൽ ഫയഖൂൽ, അവർ പറയും, ബൈനനാ വ ബൈനക്കും കിതാബുല്ലാഹ്, ഞങ്ങൾക്കും നിങ്ങൾക്കൊക്കെ ഇടയിൽ അള്ളാന്റെ ഖുർആൻ ഉണ്ടല്ലോ. ഫമാ വജദ്നാഹു ഫീഹി ഹലാലൻ ഇസ്തഹ്ലൽനാ വമാ വജദ്നാ ഫീഹി ഹറാമൻ ഹറംനാ. ആ ഖുർആനിൽ എന്താണോ ഹലാലായി നമ്മൾ കാണുന്നത് അതിനെ നമുക്ക് ഹലാലായി സ്വീകരിക്കാം. ഖുർആനിൽ എന്താണോ ഹറാമായിട്ടുള്ളത് അതിനെ ഹറാമായി കണക്കാക്കാം. ഹദീസുകളൊന്നും വേണ്ടതില്ല എന്ന് പറയുന്ന ആളുകൾ കടന്നു വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വ ഇന്ന മാ ഹറമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കമാ ഹറമല്ലാഹ്. അള്ളാന്റെ റസൂൽ ഒരു കാര്യം ഹറാമാണെന്ന് പറഞ്ഞത് ഹദീസിലുണ്ടെങ്കിൽ അത് അള്ളാഹ് ഹറാമാണെന്ന് പറഞ്ഞതിന് തുല്യമാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹീന്റെ അടിസ്ഥാനത്തിലല്ലാതെ ഒരു കാര്യം സംസാരിക്കുകയില്ല. സഹോദരങ്ങളെ, ഈ സ്വഭാവം നമുക്കുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. ഖുർആൻ ഹദീസല്ലേ, കുറച്ചും കൂടി നമ്മൾ പറയാറുള്ളത് സുന്നത്തല്ലേ. അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിൽ ഒരു കാര്യം അള്ളാഹുവിന്റെ റസൂൽ ഹലാൽ എന്ന് പറഞ്ഞാൽ അത് ഹലാലാണ്. ഹറാമാണ് എന്നൊരു കാര്യത്തെ പഠിപ്പിച്ചാൽ അതിനെ ഹറാമായി സ്വീകരിക്കാൻ ഒരു വിശ്വാസി എന്ന നിലക്ക് നമുക്ക് കഴിയണം.